Hi friends, welcome to Market Magnet. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് രണ്ട് ഫണ്ടമെൻ്റലി സ്ട്രോങ് ആയിട്ടുള്ള സ്റ്റോക്കുകളെ കുറിച്ചാണ്. കഴിഞ്ഞ ആഴ്ച നമ്മളൊരു സ്റ്റോക്ക് ഡിസ്കസ് ചെയ്തിരുന്നു അല്ലേ? ഒരാഴ്ച കൊണ്ട് തന്നെ അതിലൊരു ഉയർച്ച കാണുകയുണ്ടായി. ഫണ്ടമെൻ്റലി സ്ട്രോങ് ആയിട്ടുള്ള കമ്പനികളാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. അതിൽ വാല്യുവേഷൻ കുറഞ്ഞിട്ടുള്ള കമ്പനികൾ ഉൾപ്പെടുത്താനായിട്ട് ശ്രദ്ധിക്കുന്നുണ്ട്. ഒരുപാട് വാല്യുവേഷൻ കൂടിയ കമ്പനികൾ നമ്മൾ അവോയ്ഡ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ കാണുന്നത് നിഫ്റ്റിയുടെ ചാർട്ടാണ്. മാർക്കറ്റ് ഒരു 45% റിക്കവറി കണ്ടു അല്ലേ, അതിൻ്റെ ലോയിൽ നിന്ന്. ആ റിക്കവറി വളരെ ഫാസ്റ്റാണ് എന്ന് നമുക്ക് കാണാം. ഇപ്പോൾ മാർക്കറ്റ് നിൽക്കുന്ന ഒരു റെസിസ്റ്റൻസ് ലെവലിലാണ് എന്ന് നമുക്ക് കാണാം. പക്ഷേ എല്ലാ കാലത്തും ഈ റെസിസ്റ്റൻസ് റെസ്പെക്റ്റ് ചെയ്ത് താഴേക്ക് പോകാൻ മാർക്കറ്റിന് സാധിക്കില്ല. ഇത് ബ്രേക്ക് ചെയ്ത് മുകളിലേക്ക് പോവുക തന്നെ വേണം. ഇപ്രാവശ്യം അത് അങ്ങനെ സംഭവിക്കട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. കാരണം ഈ വർഷം മാർക്കറ്റ് അതിൻ്റെ എവർ ഹൈ അല്ലെങ്കിൽ അതിൻ്റെ മുകളിൽ പോകാനുള്ള സർവ്വ ചാൻസുകളും ഇൻ്റർനാഷണൽ ബ്രോക്കിംഗ് ഫേം അടക്കം പറയുന്നുണ്ട്. അപ്പോൾ ഇന്നല്ലെങ്കിൽ നാളെ മാർക്കറ്റിന് ഈ റെസിസ്റ്റൻസും കാര്യങ്ങളും ബ്രേക്ക് ചെയ്ത് മുകളിലേക്ക് പോകാതിരിക്കാൻ സാധിക്കില്ല. ഒരുപാട് നാളായിട്ട് ക്രിയേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ ഒരു പാരലൽ ചാർട്ട് അല്ലെങ്കിൽ ഒരു സൈഡ് വേസ് ചാർട്ട്, അത് വളരെ പെട്ടെന്നാണ് ലോയിലേക്ക് പോയിട്ട് മുകളിൽ അതിൻ്റെ ഹൈയിലേക്ക് പോകുന്നത്. ഏതാനും ദിവസങ്ങൾ, 5-6 ദിവസങ്ങൾ അത്രയേ ഉള്ളൂ. വളരെ പെട്ടെന്നാണ് റിക്കവറി കാണുന്നത്. ഇന്ത്യൻ മാർക്കറ്റ് അത്രയ്ക്ക് സ്ട്രോങ് ആണ്. ഇനി നമുക്ക് സ്റ്റോക്കുകളിലേക്ക് കടക്കാം. അതിനു മുമ്പ് നമ്മുടെ ചാനലിനെക്കുറിച്ച് പറയാം. MARKET MAGNET ഒരു സെബി രജിസ്റ്റേർഡ് റിസർച്ച് അനലിസ്റ്റ് ഫേമാണ്. ഞങ്ങളുടെ ഫ്രീ ടെലിഗ്രാം ചാനലിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് ഫ്രീ ആയിട്ട് ജോയിൻ ചെയ്യാം. എല്ലാ മാർക്കറ്റ് ദിവസവും പ്രധാനപ്പെട്ട ന്യൂസുകൾ ആ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. നമ്മുടെ ഒന്നാമത്തെ company Chambal fertilisers and chemical limited എന്ന കമ്പനിയാണ്. 1985-ലാണ് ഈ കമ്പനി സ്ഥാപിതമായത്. കമ്പനിക്ക് ചമ്പൽ ഫെർട്ടിലൈസർ എന്ന പേര് വന്നത് 1989-ലാണ്. ഇന്ത്യയിൽ രാജസ്ഥാനിലാണ് കമ്പനിയുടെ ഹെഡ് ക്വാർട്ടർ വരുന്നത്. ഇവിടെ ടെക്നിക്കൽ പാരാമീറ്റേഴ്സ് നമുക്ക് കാണാം. ROC, ROE ഒക്കെ വളരെ പ്രോമിനൻ്റ് ആയിട്ടുള്ള നല്ല ഇതിലാണ് നിൽക്കുന്നത്. ബുക്ക് വാല്യൂ നമുക്കിവിടെ കാണാം 205 ആണ്. കമ്പനിയുടെ ഇപ്പോഴത്തെ പ്രൈസ് 675 ആണ്. കഴിഞ്ഞ ദിവസവും ഏകദേശം 2.88% കമ്പനിയുടെ ഷെയർ പ്രൈസിൽ ഒരു അപ്പ് മൂവ്മെൻറ്റ് കാണുകയുണ്ടായി. ഇന്ത്യയിലെ പ്രൈവറ്റ് സെക്ടറിൽ ഏറ്റവും വലിയ യൂറിയ മാനുഫാക്ചറിങ് കമ്പനിയാണിത്. പേരിൽ തന്നെയുണ്ട്, ഇതൊരു ഫെർട്ടിലൈസർ കമ്പനിയാണ്. 1.5 മില്യൺ ടൺ യൂറിയയാണ് ഈ കമ്പനി ഒരു വർഷം മാനുഫാക്ചർ ചെയ്യുന്നത്. മാർക്കറ്റ് ഇപ്പോഴും ഒരു ഹാഫ് റിക്കവറി മോഡിലാണെങ്കിലും കമ്പനിയുടെ ഷെയർ പ്രൈസ് എവർ ഹൈയിലാണ് ട്രേഡ് ചെയ്യുന്നത്. പക്ഷേ ഒരുപാട് നാൾ സൈഡ് വൈസ് കളിക്കുകയുണ്ടായിട്ടോ. അതിന് ശേഷമാണ് ബ്രേക്ക് ഔട്ട് കാര്യങ്ങൾ കമ്പനിയിൽ വന്നത്. സ്ക്രീനറി നോക്കിക്കഴിഞ്ഞാൽ കോൺസ് ഒന്നും കാണാനില്ല, പ്രോസ് മാത്രമേ ഉള്ളൂ. ഞാൻ അത് ഓരോന്നും വായിക്കുന്നില്ല, നിങ്ങൾക്കത് ചെക്ക് ചെയ്യാവുന്നതാണ്. സെയിലെന്നൊക്കെ പറഞ്ഞാൽ അത്യാവശ്യം നല്ല രീതിയിൽ സെയിൽ നടക്കുന്നുണ്ട്. ഒരു ക്വാർട്ടറിലൊക്കെ നടക്കുന്ന സെയിലെന്ന് പറഞ്ഞാൽ 4000 കോടിക്ക് മുകളിലാണ്. വളരെ പോസിറ്റീവായിട്ടുള്ള ക്യാഷ് ഫ്ലോ. ഷെയർ ഹോൾഡിംഗ് പാറ്റേണിൽ എല്ലാവരും ഉണ്ട്. പ്രൊമോട്ടർ 60% മുകളിൽ, FIs 18% മുകളിൽ, DIIs 5% മുകളിൽ, പബ്ലിക് 15.63%. ഈ കമ്പനി മാർക്കറ്റ് മാഗ്നറ്റിൻ്റെ ക്ലയൻറ്റ്സ് ഹോൾഡ് ചെയ്യുന്ന കമ്പനിയാണ്. അതുപോലെ തന്നെ മാർക്കറ്റ് മാഗ്നറ്റിലെ സ്റ്റാഫ് പേഴ്സണലി ഹോൾഡ് ചെയ്തേക്കാം. ഇതൊരു ഡിസ്ക്ലൈമറായിട്ട് പറയുകയാണ് കേട്ടോ. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്ന രണ്ടാമത്തെ കമ്പനി മഹാരാഷ്ട്ര സീംലെസ് ലിമിറ്റഡ് എന്ന കമ്പനിയാണ്. കമ്പനിയുടെ പ്രധാന പോർട്ട്ഫോളിയോ എന്ന് പറയുന്നത് steel pipes and tubes manufacture ചെയ്യുന്ന കമ്പനിയാണ്. സീംലെസ് പൈപ്പുകളും ഇതിൽ ഉൾപ്പെടുന്നു. പവർ ആൻഡ് ഇലക്ട്രിസിറ്റി സെഗ്മെൻറ്റിൽ കൂടി കമ്പനിയുണ്ട്. റിന്യൂവബിൾ പവർ ജനറേഷനിലും കമ്പനിയുണ്ട്. വിൻഡ് പവർ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. ഓഫ്ഷോർ ഓയിൽ വെല്ല് ഡ്രില്ലിംഗ് ആക്ടിവിറ്റികളിലും കമ്പനി ഉൾപ്പെടുന്നുണ്ട്. ഫോറിൻ കൺട്രീസിലും കമ്പനിക്ക് പാർട്ടിസിപ്പേഷനുണ്ട്. ജർമ്മനിയിലൊക്കെ കമ്പനിക്ക് പ്രസൻസ് ഉണ്ട്. ഇവിടെ നമ്മൾ ROCയും ROEയും ഒക്കെ വളരെ നല്ലതായിട്ടാണ് കാണുന്നത്. ബുക്ക് വാല്യൂ എന്ന് പറയുന്നത് 444 കമ്പനി ഇപ്പോൾ ട്രേഡ് ചെയ്യുന്നത് 700 രൂപയിലാണ്. ഇവിടെ നമ്മൾ കോൺസ് ഒന്നും കാണുന്നില്ല, പ്രോസ് മാത്രമേ ഉള്ളൂ. സെയിൽസ് കാര്യങ്ങളിലേക്കൊക്കെ വരുമ്പോൾ 1000-ന് മുകളിൽ, അതായത് 1000 കോടിക്ക് മുകളിൽ ക്വാർട്ടർലി തന്നെ സെയിൽസ് ഉള്ള കമ്പനിയാണ്. ക്യാഷ് ഫ്രം ഓപ്പറേറ്റിംഗ് ആക്ടിവിറ്റി പോസിറ്റീവാണ്. 900 1000 കോടിയൊക്കെ ഈ റീസെൻ്റ്ലി ജനറേറ്റ് ചെയ്തിട്ടുണ്ട്. ഷെയർ ഹോൾഡിംഗ് പാറ്റേൺ നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാ ആൾക്കാരും ഉണ്ട്. 68.85% പ്രൊമോട്ടറും 9.63% FIIsഉം 3.97% DIIsഉം 17.54% പബ്ലിക്കും ഹോൾഡ് ചെയ്യുന്നുണ്ട്. ഇന്ന് നമ്മൾ കവർ ചെയ്തിരിക്കുന്നത് ഫണ്ടമെൻ്റലി സ്ട്രോങ് ആയിട്ടുള്ള റീസണബിൾ വാല്യുവേഷനുള്ള ഇന്ത്യയിലെ രണ്ട് നല്ല കമ്പനികളാണ്. ഡിസ്ക്ലൈമർ, ഇതൊരു ബൈ ഓർ സെൽ റെക്കമെൻഡേഷൻ അല്ല. ഒരു സ്റ്റഡി പർപ്പസിന് വേണ്ടിയിട്ട് നമ്മുടെ വ്യൂവേഴ്സിന് MARKET MAGNET present ചെയ്യുന്നതാണ്. നിങ്ങളുടേതായ സ്റ്റഡികളും കാര്യങ്ങളും ചെയ്തതിന് ശേഷം മാത്രം ഇൻവെസ്റ്റ്മെൻറ്റ് ഡിസിഷനും മറ്റും എടുക്കുക. നമുക്ക് അടുത്ത ആഴ്ച കൂടുതൽ നല്ല കമ്പനികൾ പരിചയപ്പെടാം. അതുപോലെ നമ്മുടെ ടെലിഗ്രാം ചാനലിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിരിക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക. Thank you for watching.